വളരെ ഗൗരവത്തോടു കൂടി നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് ചർച്ചക്കിടുന്നത്. കാരണം നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, വുളൂ ചെയ്യുന്നവരാണ്, എല്ലാ കർമ്മങ്ങളും ചെയ്തു എന്ന് അവകാശപ്പെടുന്നവരാണ്. എന്നാൽ തന്നെയും നമ്മുടെ അശ്രദ്ധ കൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ, ആ സഹോദരിമാരുടെ അശ്രദ്ധ കൊണ്ട് പലപ്പോഴും അവരുടെ ഇബാദത്തുകളിൽ വീഴ്ച സംഭവിക്കുന്നു എന്നതാണ് വളരെ യാഥാർത്ഥ്യമായ ഒരു വിഷയം. വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട, സഹോദരിമാർ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് mukham kazhukuka എന്നത്. വുളൂഇൽ mukham kazhukal, വുളൂഇൻ്റെ ഫർളാണല്ലോ mukham kazhukuka എന്നുള്ളത്. mukham പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കണം, നെറ്റിയുടെ മേൽഭാഗത്ത് മുടി മുളക്കുന്ന ഈ സ്ഥലം, സാധാരണ രീതിയിൽ mukham മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അറ്റം വരെയാണ് മുഖത്തിൻ്റെ അതിർത്തിയുള്ളത്. നെറ്റിയുടെ മേൽഭാഗം മുതൽ താടിയെല്ലിൻ്റെ അറ്റമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തപ്പി നോക്കിയാൽ താടിക്ക് നേരെ താഴെ എല്ല് കഴിഞ്ഞിട്ട് ഇറച്ചിയിലേക്ക് എത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടം വരെയുള്ള ഭാഗമാണ് മുഖത്തിൽപ്പെട്ടത്. ഈ ഭാഗം അത്രയും kazhukal നിർബന്ധമാണ്. ഇത് നീളം ഒരു ചെവിക്കുറ്റി മുതൽ അടുത്ത ചെവിക്കുറ്റി വരെയുള്ള ഒരു സ്ഥലമാണ് വീതി എന്ന് പറയുന്നത്. അപ്പം ഈ നെറ്റി മുതൽ ചെവിയും എല്ലാം ഉൾപ്പെട്ടുകൊണ്ടാവുമ്പോൾ ഇങ്ങനെ വരച്ചാൽ കിട്ടുന്ന സ്ഥലം മുഴുവൻ മുഖത്തിൻ്റെ അതിർത്തിയിൽപ്പെടുന്നതാണ്. ഈ സ്ഥലങ്ങൾ മുഴുവൻ നമ്മൾ കഴുകുന്നുണ്ടോ? വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, കഴുകുന്നില്ല എന്നതായിരിക്കും വളരെ യാഥാർത്ഥ്യം. ഒറ്റവാക്കിൽ ചിന്തിച്ചാൽ ശരിയാണല്ലോ, ഞങ്ങൾ കഴുകുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കും. എന്നാൽ അവിടെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഈ മുഖത്തിൻ്റെ അതിർത്തിയിൽ ഉള്ള ഈ ചുറ്റളവിലുള്ള മുഴുവൻ മുടിയും തൊലിയും kazhukal നിർബന്ധമാണ് എന്നതാണ്. ഇവിടെയാണ് സഹോദരിമാർക്ക്, മിക്ക സഹോദരിമാർക്കും പിശക് സംഭവിക്കുന്നത്. കാരണം മുഖത്തിൻ്റെ അതിർത്തിയിൽപ്പെട്ട ഈ പന്നങ്ങത്താടിയുടെ ഈ സ്ഥലം, ഈ കൃതാവിൻ്റെ ഈ സ്ഥലം, പന്നങ്ങത്താടിയല്ല, ഈ കൃതാവിൻ്റെ ഈ ഒരു സ്ഥലം ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കൃതാവ് മുളക്കുന്ന ഈ ഒരു സ്ഥലം, കൃതാവ് മുളക്കുന്ന ഈ ഒരു സ്ഥലത്തുള്ള മുടി അത് kazhukal നിർബന്ധമാണല്ലോ, അത് മുഖത്തിൽപ്പെട്ടതാണ്. എന്നാൽ ചില സഹോദരിമാർക്കൊക്കെ ഈ മുടി കുറേ നീളമുണ്ടാവുകയും അത് സ്വാഭാവികമായി പിന്നിലേക്ക് വാർന്നു വെക്കുന്ന ശീലമായിരിക്കും മിക്ക സഹോദരിമാർക്കും ഉണ്ടാവുക. ഈ മുടിയും കൂടും തലയുടെ മുടിയെ പോലെ തന്നെ പിന്നിലേക്ക് വാർന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഒരു സഹോദരിയുടെ മുടി ഉള്ളതെങ്കിൽ ഈ കൃതാവിൻ്റെ ഭാഗത്തുള്ള മുടി കൂടി പിന്നിലേക്ക് വാർന്നു വെച്ച രൂപത്തിലാണ് ഒരു സ്ത്രീയുടെ മുടി ഉള്ളതെങ്കിൽ ആ സഹോദരി വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, mukham കഴുകുമ്പോൾ സഹോദരി നിൻ്റെ ആ ഭാഗത്തുള്ള മുടി നീ കഴുകിയിട്ടില്ല എന്നാണ്. ഈ ഭാഗത്തുള്ള മുടി കഴുകണം. അതിനെന്ത് ചെയ്യേണ്ടി വരും? ഒന്നെങ്കിൽ നീളമുള്ള മുടിയാണെങ്കിൽ ആ മുടി പുറമേക്ക് അയച്ചിട്ടിട്ട് ഈ ഭാഗം അതിൻ്റെ തലപ്പ് വരെയുള്ള ഭാഗം മുഴുവനായിട്ടും നീ കഴുകേണ്ടി വരും. അതല്ലെങ്കിൽ ഈ മുടി കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഈ തുടക്കം തന്നെ ഈ സ്ഥലത്തുള്ള മുടി അങ്ങ് ഒഴിവാക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ ഭാഗത്തുള്ള കൃതാവിൻ്റെ ഭാഗത്ത് നീണ്ടു കിടക്കുന്ന മുടി ഉണ്ടെങ്കിൽ വെട്ടി ഒഴിവാക്കുക. അതല്ല എങ്കിൽ അത് മുഖത്തിൻ്റെ അതിർത്തിൽ പെട്ടതായതുകൊണ്ട് അത് പൂർണ്ണമായും കഴുകിയിട്ടേ വുളു സഹിയാവുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഈ ഭാഗത്തുള്ള മുടി കഴുകിയിട്ടില്ല എങ്കിൽ ആ വുളു ശരിയല്ല. വുളു സഹിയല്ലാകുമ്പോൾ പിന്നെ നിസ്കരിച്ചാൽ ഫലമില്ലല്ലോ. അപ്പം ഇത്രയും കാലം നിങ്ങൾ നിസ്കരിച്ച നിസ്കാരത്തിൻ്റെ സ്ഥിതി എന്ത് എന്ന് വളരെ കാര്യഗൗരവത്തോടു കൂടി ഓരോ സഹോദരിയും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരന്മാർക്ക് പിന്നെ സാധാരണ മുടി അങ്ങനെ പിന്നിലേക്ക് വടിച്ചിടുന്ന ഒരു രൂപമില്ലാത്തത് കൊണ്ടാണ് അതെടുത്ത് പറയാതിരിക്കുന്നത്. അതേസമയത്ത് ഏതെങ്കിലും ഒരു സഹോദരൻ ഒരുപാട് മുടി അങ്ങ് നീട്ടുകയും ആ നീട്ടിയ മുടീൻ്റെ ഒരു ഭാഗം ഈ കൃതാവിൻ്റെ ഭാഗത്തുള്ള മുടി പിന്നിലേക്ക് വല വടിച്ചിടുന്ന സഹോദരിമാരെ പോലെ തന്നെ ഉണ്ട് എങ്കിൽ അവനും ആ ഭാഗം എടുത്ത് കഴുകേണ്ടി വരും. കാരണം മുഖത്തിൻ്റെ അതിർത്തിയിലുള്ള നെറ്റിയുടെ മേൽഭാഗം മുതൽ താടിയല്ലിൻ്റെ അറ്റം വരെയും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയുമുള്ള ഈ ചുറ്റളവിലുള്ള മുഴുവൻ മുടിയും തൊലിയും കഴുകുക എന്നുള്ളത് വുളുവിൻ്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. കഴുകിയിട്ടില്ലെങ്കിൽ വുളു സഹിയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ സഹോദരിമാരും പ്രത്യേകിച്ച് ഇന്ന് തന്നെ ശ്രദ്ധിക്കുക. ഈ എൻ്റെ ഈ ശബ്ദം കേട്ട സമയം മുതൽ തന്നെ ശ്രദ്ധിച്ചു നോക്കുക, ഞങ്ങളുടെ മുടി കൃതാവിൻ്റെ ഭാഗത്തുള്ള മുടി താഴോട്ടുണ്ടോ, ഇനി അത് മടക്കി ഞാൻ പിന്നിലേക്ക് വാർന്നു വെച്ചതാണോ? അങ്ങനെ വാർന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വുളു എടുക്കുന്ന സമയത്ത് അത് മുമ്പിലേക്ക് തന്നെ വരുത്തി അതിൻ്റെ തല ഇവിടെ മാത്രം പോലെ ആ മുടി മുഴുവനും കഴുകിയതായി കഴുകിയിട്ടുണ്ടെങ്കിൽ മാത്രമേ വുളു ചെയ്തതായി പരിഗണിക്കുകയുള്ളൂ എന്നൊരു കാര്യം വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ് വന്നതെങ്കിൽ ഇനി അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുക. വളരെ ഗൗരവത്തോട് ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പറയാനുള്ള കാരണം പല കുട്ടികളിലും നോക്കുമ്പോൾ ഇങ്ങനെ കൃതാവിൻ്റെ ഭാഗത്തുള്ള മുടി ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് അത് പിന്നിലേക്ക് മടക്കി വെച്ചതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ വുളു എടുക്കാനും നിസ്കരിക്കാനും മറ്റുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.